ലോകത്തിന് മുന്നിൽ Pakistan ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അങ്ങനെ ഓരോന്നായിട്ട് പുറത്തു വരികയാണ്. പാക്കിസ്ഥന്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ രണ്ടാമത് ഒരു രാജ്യം കൂടി പിറന്നിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ബലൂചിസ്ഥാനെ കുറിച്ച് മുമ്പ് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലേ? പാക്കിസ്ഥന്റെ ഉള്ളിൽ പിറന്ന ആദ്യ രാജ്യം ബലൂചിസ്ഥാനാണ്. കാരണം ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന പ്രവിശ്യയിൽ ഒരു വലിയ പ്രദേശത്തിന്റെ നിയന്ത്രണം പാക്കിസ്ഥന്റെ കയ്യിലല്ല. ആ പ്രദേശം നിയന്ത്രിക്കുന്നത് ബലൂച്ച് ലിബറേഷൻ ആർമിയാണ്. അവിടെ അവരുടേതായിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, പട്ടാളമുണ്ട്, എല്ലാമുണ്ട്. അവിടെ നിയന്ത്രണം മുഴുവൻ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനാണ്. അതേ രീതിയിൽ Pakistan ഇൽ രണ്ടാമതൊരു രാജ്യം കൂടി പിറന്നിരിക്കുകയാണ്. Khyber പഖ്തൂൺഖ്വ മേഖലയിലാണ് ഇപ്പോൾ Pakistan ഗവൺമെന്റിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒരു സ്വതന്ത്ര പ്രദേശമായിട്ട് അത് മാറിയിരിക്കുന്നത്. ആദ്യം ഈ Khyber പഖ്തൂൺഖ്വ മേഖല എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Pakistan ഇൽ പ്രധാനമായിട്ട് 4 പ്രവിശ്യകളാണുള്ളത്. ഒന്ന് പഞ്ചാബ്, മറ്റൊന്ന് ബലൂചിസ്ഥാൻ, പിന്നെ ഉള്ളത് സിന്ധ്, അത് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യയാണ് Khyber പഖ്തൂൺഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ 4 പ്രവിശ്യകളുണ്ട്. ഈ Khyber പഖ്തൂൺഖ്വ മേഖല എന്ന് പറയുന്നത് ശരിക്കും അഫ്ഗാൻ വംശജർ ധാരാളം താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ബ്രിട്ടീഷ് ഭരണകാലം മുതൽ തന്നെ ഇങ്ങോട്ട് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ ബലൂചിസ്ഥാനിൽ താമസിക്കുന്ന മനുഷ്യർ അവരുടേതായിട്ടുള്ള ഒരു ചരിത്രവും പാരമ്പര്യവും സ്വത്വബോധവുമുള്ള മനുഷ്യരാണ്. ആ ഒരു പ്രദേശത്തെ Pakistan അനധികൃതമായിട്ട് പിടിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് അവിടെ വലിയ ചെറുത്തുനിൽപ്പ് ഇപ്പോൾ കാണുന്നതും Pakistan എതിരായിട്ട് വലിയ ജനകീയ രോഷവും അതുപോലെ തന്നെ സായുധ കലാപവും ഒക്കെ നടക്കുന്നത്. ബലൂചിസ്ഥാനിലെ വലിയൊരു ഭാഗത്തിന്റെ നിയന്ത്രണം പാക്കിസ്ഥന്റെ കയ്യിലില്ല. നമ്മളിത് പ്രത്യേകം ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, Khyber പഖ്തൂൺഖ്വ മേഖലയിൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ശരിക്കും Khyber പഖ്തൂൺഖ്വ മേഖല ഇന്ന് ഭരിക്കുന്നത്, നിയന്ത്രിക്കുന്നത് താലിബാനാണ്. താലിബാൻ എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന താലിബാന്റെ പിന്നിൽ നിന്നുള്ള ഒരു നിയന്ത്രണമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പാക്കിസ്ഥന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന തെഹ്രീക്കെ താലിബാൻ Pakistan എന്നറിയപ്പെടുന്ന TTP ആണ് ഇന്ന് ഈ Khyber പഖ്തൂൺഖ്വ മേഖലയുടെ ഏറിയ പ്രദേശങ്ങളും ഭരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവരിപ്പോ പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരു പുതിയ വ്യോമസേന അവർ രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. 2026 കൂടി അവർ സ്വന്തമായിട്ട് വ്യോമസേന കൂടി ഇപ്പോൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ TTPയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് Pakistan ഉം അഫ്ഗാനിസ്ഥാൻ താലിബാനും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്നത്. എന്നാൽ TTP already തന്നെ Khyber പഖ്തൂൺഖ്വ മേഖലയിൽ വലിയ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. Pakistan സർക്കാരിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് Khyber പഖ്തൂൺഖ്വ മേഖലയിൽ ഇപ്പോൾ TTP പുതിയ വ്യോമസേനയ്ക്ക് രൂപം കൊടുക്കുന്നത്. ഈ താലിബാന്റെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ ലോകം കണ്ടതാണ്. ഈ അഫ്ഗാൻ താലിബാന്റെ അതേ മാതൃകയിലാണ് Pakistan ഇലെ താലിബാനും പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ട്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് അസീം മുനീർ Pakistan ന്റെ നേതൃത്വം ഏറ്റെടുത്തത്? എന്തുകൊണ്ടാണ് ഗവൺമെന്റ് അതിനെ അനുകൂലിക്കുന്നത്? എന്ന് വെച്ചാൽ നിലവിൽ Pakistan ഭരണകൂടത്തിനും പട്ടാളത്തിനും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കുകയാണ് കാര്യങ്ങൾ. അവിടെയാണ് അമേരിക്കയുമായിട്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്കും Pakistan തയ്യാറാവുന്നത്, ട്രംപുമായിട്ട് എന്ത് സഹകരണത്തിനും തയ്യാറാവുന്നത്. ശരിക്കും Pakistan അമേരിക്കയുടെ ഒരു ഇടപെടൽ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ Pakistan എ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല. Khyber പഖ്തൂൺഖ്വ മേഖലയും ബലൂചിസ്ഥാനും Pakistan ന്റെ ഉള്ളിൽ തന്നെ രണ്ട് രാജ്യങ്ങളെ പോലെ പ്രവർത്തിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ മ്യാൻമാറിൽ നമുക്കറിയാവുന്ന പോലെ അരാക്കൻ ആർമി അവിടുത്തെ ഒരു ഏരിയ കംപ്ലീറ്റ് അവരുടെ കൺട്രോളിലാണ്. ചിൻ ലാൻഡ് എന്ന് പറയുന്ന ഒരു ഏരിയ, അവിടെ ഈ മ്യാൻമാർ പട്ടാളത്തിനോ ഭരണകൂടത്തിനോ യാതൊരു സ്വാധീനവുമില്ല. മ്യാൻമാറിന്റെ ഉള്ളിൽ തന്നെയുള്ള സ്വതന്ത്ര രാജ്യങ്ങളെ പോലെയാണ് നിൽക്കുന്നത്. അതുപോലെയാണ് ഇപ്പോ Pakistan ന്റെ ഉള്ളിൽ ഒന്നല്ല രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്, ബലൂചിസ്ഥാനും Khyber പഖ്തൂൺഖ്വ മേഖലയും. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, Khyber പഖ്തൂൺഖ്വ മേഖലയിലുള്ള ഈ TTP എന്ന് പറയുന്ന ഗ്രൂപ്പ് ശരിക്കും അവരുടെ ഒരു സ്ട്രാറ്റജി തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇവരിപ്പോ ചെയ്യുന്നത് ബലൂചിസ്ഥാനിലുള്ള ഗ്രൂപ്പുമായിട്ട് ഭയങ്കരമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ബലൂചിസ്ഥാനിലുള്ള ഗ്രൂപ്പും ഈ Khyber പഖ്തൂൺഖ്വയിലുള്ള TTPയും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ അഫ്ഗാൻ താലിബാന്റെ സപ്പോർട്ട് ഇവർക്കുണ്ട്. അജ്ഞാതരായ പല ഗ്രൂപ്പുകളുടെയും സപ്പോർട്ട് ഇവർക്കുണ്ട്. ഇതിന് പുറമെ ഇന്ത്യൻ പ്രദേശങ്ങളായിട്ടുള്ള നമ്മുടെ ജമ്മു കാശ്മീരിന്റെ ഭാഗമായിട്ടുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനും Pakistan അസാദ് കാശ്മീർ എന്ന് വിളിക്കുന്ന പ്രവിശ്യ, അങ്ങനെ മൂന്ന് പ്രവിശ്യകൾ Pakistan ന്റെ നിയന്ത്രണത്തിലുണ്ട്. ഈ പ്രവിശ്യകളെ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ വിളിക്കുന്നത് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്നാണ്. അങ്ങനെ ഈ POKയിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഈ Pakistan ഗവൺമെന്റിനെതിരായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളുമായിട്ടും കൂടി ഈ TTP ചേർന്ന് പ്രവർത്തിക്കുകയാണ്. എന്ന് വെച്ചാൽ Pakistan ഭരണകൂടത്തിനെതിരായിട്ട് ശക്തമായ ഒരു ഗ്രൂപ്പ് Pakistan ന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ TTPയുടെ പുതിയ തീരുമാനം എന്ന് പറയുന്നത് അവരുടെ നിഴൽ പ്രവിശ്യകളുടെ കൂട്ടത്തില് അവര് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനെയും കാശ്മീരിന്റെ ഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ TTP actually ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു ഗ്രൂപ്പ് അല്ല, മറിച്ച് Pakistan എതിരായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവർക്ക് വേണ്ടത് Pakistan ഇൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. Khyber പഖ്തൂൺഖ്വ മേഖലയെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് TTP പ്രവർത്തിക്കുന്നത്. ചില കോൺസ്പിറസി തിയറീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ തന്നെയാണ് ഇതിന്റെയും പുറകില്. Khyber പഖ്തൂൺഖ്വ മേഖലയെ മോചിപ്പിച്ച് വിശാല അഫ്ഗാനിസ്ഥാന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പുറകിലെന്നും പറയപ്പെടുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും TTPയുടെ ആത്യന്തികമായ ലക്ഷ്യം Pakistan യൂണിയനിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളതാണ്. ഈ Pakistan ന് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനുമായിട്ട് വലിയൊരു അതിർത്തി ഉള്ളത് ഈ Khyber പഖ്തൂൺഖ്വ റീജിയണിലാണ്. Khyber പഖ്തൂൺഖ്വ മേഖലയിൽ Pakistan സൈന്യത്തിന് സ്വാധീനം നഷ്ടമാവുകയാണെങ്കിൽ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലെ അവരുടെ സ്വാധീനം കൂടിയാണ് ഇല്ലാതാവുന്നത്. ഇവിടെ ശരിക്കു പറഞ്ഞാൽ ഇന്ത്യക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ Khyber പഖ്തൂൺഖ്വ മേഖല Pakistan ഇൽ നിന്ന് അടർന്നു മാറുകയാണെങ്കിൽ തന്നെ സ്വാഭാവികമായി ഗിൽജിത് ബാൾട്ടിസ്ഥാന് മേൽ നമുക്ക് കൂടുതൽ ശക്തമായ നിയന്ത്രണം കൊണ്ടുവരാനും അതിനെ പതിയെ ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റാനുമൊക്കെ സാധിക്കും. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു വർഷമോ കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഒരു പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രോസസ്സ് ആയിരിക്കാം. ചിലപ്പോൾ ഏതാനും വർഷങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാനും കഴിഞ്ഞേക്കാം. എന്താണെങ്കിലും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ ഒരിക്കൽ പറഞ്ഞതുപോലെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. രക്തച്ചൊരിച്ചിലുകളൊന്നും നടത്താതെ, എന്ന് വെച്ചാൽ നമ്മൾ ഒരു ആക്രമണവും നടത്താതെ തന്നെ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറുമെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു. അത് ചിലപ്പോൾ സംഭവിക്കാം. കാരണം ഇപ്പോൾ തന്നെ ഈ പാക് അധീന കാശ്മീരിൽ ഒരു വിഭാഗം ജനങ്ങൾ ഇന്ത്യൻ യൂണിയനുമായിട്ട് ചേരുന്നതിനെ കുറിച്ച് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒന്ന്, കാശ്മീർ എന്ന് പറയുന്നത് ഇപ്പോഴും അപൂർണമായിട്ട് തുടരുകയാണ്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നുണ്ട് ജമ്മു കാശ്മീർ മുഴുവൻ നമ്മുടേതാണെന്ന് നമ്മൾ പറയുന്നുവെങ്കിലും നമുക്കറിയാം Pakistan എന്ന് പറയുന്ന രാജ്യത്തിന്റെ കൈവശം കുറെ പ്രദേശങ്ങളുണ്ട്, ചൈനയുടെ കൈവശം കുറെ പ്രദേശങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമ്മുടെ നിയന്ത്രണത്തിൽ പൂർണ്ണമായിട്ട് വരുമ്പോഴേ പൂർണ്ണമായും അത് നമ്മുടേതായിട്ട് നമുക്ക് പറയുന്നതിനോടൊപ്പം തന്നെ അത് റിയാലിറ്റി ആയിട്ട് മാറുള്ളൂ. ഇപ്പൊ നമ്മൾ നമ്മുടേതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിലും നിയന്ത്രണം, ഗിൽജിത് ബാൾട്ടിസ്ഥാന്റെ ഒക്കെ നിയന്ത്രണം Pakistan ന്റെ കയ്യിലാണ്. അതുപോലെ കശ്മീരിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെ അവിടെയും ഇവിടെയുമായിട്ട് കിടക്കാതെ ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത്. അത് മാത്രമല്ല, അവർ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് തുടരാൻ ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഇത്രയും കാലം Pakistan ന്റെ ഒപ്പം നിന്നിട്ട് അവർക്ക് എന്താണ് കിട്ടിയത്? ദാരിദ്ര്യമല്ലാതെ, ചൂഷണമല്ലാതെ. ഇന്നും ഗിൽജിത് ബാൾട്ടിസ്ഥാന്റെ മേഖലകളെ ചൂഷണം ചെയ്തിട്ടാണ് Pakistan അവരുടെ മെയിൻ ലാൻഡിന് തീറ്റിപ്പോറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ ഓൾറെഡി Pakistan ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു ജനവികാരമുണ്ട്. അതിനെ തന്നെയാണ് TTP ലക്ഷ്യമിടുന്നത്. ഇവിടെയാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള റിലേഷനെ Pakistan ഭയപ്പെടുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വളരെ ശക്തമായ ഒരു ബന്ധം രൂപപ്പെടുന്നുണ്ട്. താലിബാന്റെ ഒരു വക്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അഫ്ഗാനിസ്ഥാന്റെ സഹോദര രാജ്യമാണ് india എന്നാണ്. ഇത്തരം മധുരം നിറഞ്ഞ വാചകങ്ങളിലൊന്നും നമ്മൾ അങ്ങ് വീണു പോകാൻ പോകുന്നില്ല. കാരണം നമുക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മാലിദ്വീപിനെ വലിയൊരു അട്ടിമറിയിൽ നിന്ന് രക്ഷിച്ചത് ഇന്ത്യയാണ്. പക്ഷെ തിരിഞ്ഞു നിന്ന് കൊഞ്ഞണം കുത്തിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ ബംഗ്ലാദേശിന് ജന്മം കൊടുത്തതാണ് നമ്മൾ, അല്ലേ? പിതാവിനെ തന്നെ തള്ളിപ്പറഞ്ഞ പാരമ്പര്യം അവർക്കുണ്ട്. അപ്പോ ഇവരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഇതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം ഈ സഹകരണങ്ങൾ നമുക്ക് ഗുണമാണ്. എന്ന് വെച്ചാൽ Pakistan ന്റെ ഉള്ളിൽ ഓൾറെഡി രണ്ട് ഗ്രൂപ്പുകൾ, പ്രബല ഗ്രൂപ്പുകൾ രണ്ട് പ്രദേശങ്ങളുടെ നിയന്ത്രണം കയ്യിൽ വയ്ക്കുകയാണ്. തത്വത്തിൽ രണ്ട് രാജ്യങ്ങളായിട്ട് Pakistan ന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ Pakistan ഭരണകൂടത്തിനും പട്ടാളത്തിനും ഒരു നിയന്ത്രണവും ഇല്ലാത്ത പ്രവിശ്യകൾ Khyber പഖ്തൂൺഖ്വ മേഖലയിലും ബലൂചിസ്ഥാനിലുമുണ്ട്. അത് തീർത്തും അവിടെ സ്വതന്ത്രമായ തീരുമാനങ്ങൾ അവിടുത്തെ ഗ്രൂപ്പുകളാണ് എടുക്കുന്നത്. അവിടെ എന്ത് നടക്കണമെന്ന് അവർ തീരുമാനിക്കും. പട്ടാളത്തിനെ അടുപ്പിക്കില്ല അവര്. ആ രീതിയിൽ അവിടെ മുഴുവൻ നിയന്ത്രണം അവർ കൈയാളുകയാണ്, ജനങ്ങളുടെ സപ്പോർട്ടും ഉണ്ട്. അപ്പൊ അവിടെയാണ് Pakistan ന്റെ ഉള്ളിലെ രണ്ട് രാജ്യങ്ങൾ എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കൂടുതൽ ദൃഢമായിട്ട് തീവ്രമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വൈകാതെ Pakistan കൊളാപ്സ് ആവുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
Pakistan ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവിടെയാണ് അമേരിക്കയുടെ സഹായമൊക്കെ അവർ പ്രതീക്ഷിക്കുന്നത്. Pakistan നെ രക്ഷിക്കും എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പൊ അസിം മുനീർ കൂടുതൽ അധികാരങ്ങൾ തന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ താലിബാൻ മോഡലിലുള്ള ആക്രമണങ്ങളാണ് ബലൂച് ലിബറേഷൻ ആർമി ആണെങ്കിലും ഈ TTP ആണെങ്കിലും നടത്തുന്നത്. അപ്പൊ ഈ താലിബാനെ നേരിടുന്നതിൽ അമേരിക്ക, ലോകശക്തിയായ അമേരിക്ക പോലും പരാജയപ്പെട്ടതാണ്. അവരുടെ ഒരു യുദ്ധതന്ത്രം എന്ന് പറയുന്നത് കുറച്ച് ഡിഫറൻ്റ് ആണ്. Khyber പഖ്തൂൺഖ്വ മേഖലയിലെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനോട് വളരെ സാദൃശ്യമുള്ളതാണ്. ബലൂചിസ്ഥാനിലെയും അവസ്ഥ അത് തന്നെയാണ്. അപ്പൊ അത്തരത്തിൽ പർവ്വതങ്ങളും മരുഭൂമികളും മലമ്പ്രദേശങ്ങളും ഒക്കെ ഉൾപ്പെടെയുള്ള ഈ ഒളി ആക്രമണങ്ങൾ, ഗറില്ല യുദ്ധങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു സവിശേഷമായ ഭൂപ്രകൃതി ആയതുകൊണ്ടാണ് Pakistan പട്ടാളത്തിന് ഇവരോട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. മാത്രമല്ല, ഈ അഫ്ഗാൻ താലിബാന്റെ ഒരു പരിശീലനം TTPക്കും ബലൂച്ച് ലിബറേഷൻ ആർമിക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. കാരണം ഇവര് ഈ അഫ്ഗാൻ താലിബാന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നീണ്ട 20 വർഷക്കാലത്തിലേറെ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ പറയുന്ന ലിബറേഷൻ ആർമിക്കും TTPക്കും അവർ പരിശീലനം കൊടുക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ വലിയ കേമന്മാരിൽ പലരും നമ്മുടെ india യിൽ വന്ന് സൈനിക അഭ്യാസം നേടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് വേറൊരു വിഷയത്തിൽ നമുക്ക് സംസാരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു പരിശീലനം കിട്ടിയിട്ടുള്ള ഫൈറ്റേഴ്സിനോടൊപ്പം നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ പാക് പട്ടാളത്തിന് കഴിയുന്നില്ല. അവിടെയാണ് അസിം മുനീർ പലപ്പോഴും യാചകനെ പോലെ പോലും സംസാരിക്കുന്നത്. നിങ്ങൾ ഒന്നുകിൽ TTPയെ ചൂസ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങളെ ചൂസ് ചെയ്യണം, ഏതെങ്കിലും ഒന്ന് അഫ്ഗാനിസ്ഥാൻ തീരുമാനിക്കണം എന്നൊക്കെയുള്ള വാചകങ്ങൾ വരുന്നത് ഈ അസിം മുനീറിന്റെയും Pakistan ന്റെയും നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.